നാക്ക് എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടി തൊടുപുഴ ന്യൂമാൻ കോളേജ്. കോളേജിന് ലഭിച്ച ഈ അംഗീകാരം പാഠ്യേതര രംഗങ്ങളിലും ബഹുദൂരം മുന്നോട്ട് പോകുവാൻ സഹായകരമാകുമെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. വിജയദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അനേകായിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ തൊടുപുഴ ന്യൂമാൻ കോളേജ് നാക് അക്രഡിറ്റേഷനായ എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടി. വിജയദിനാഘോഷം കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇത് മുന്നോട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകണം. അറുപത് വർഷമേ ആയിട്ടുള്ളൂ. ഇനിയും ധാരാളം വർഷങ്ങളുണ്ട്. ഇപ്പൊ ഈ വരുന്ന വർഷങ്ങളിലും ഇതുപോലെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കും. ഈ സ്ഥാപനം വളരുമ്പോൾ, സ്ഥാപനം ഉയരുമ്പോൾ ഇവിടെ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും പഠിപ്പിച്ചിട്ട് പോയവരും പഠിച്ചു പോയവരൊക്കെ അഭിമാനിക്കും.
ലക്ഷ്യബോധവും കഠിനാധ്വാനവും കൂട്ടായ പരിശ്രമവും ഉണ്ടെങ്കിൽ ഏത് ഉന്നത വിജയവും കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജ് മാനേജർ പയസ് മാലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിജുമോൾ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Higher secondary education secretary doctor Paul Parathazham, P T A vice president Joy Kizhakkel, college union chairman Josmon Shijo, bursar father Benson Antony, executive coordinator Anju എന്നിവർ പ്രസംഗിച്ചു. കോർഡിനേറ്റർമാർക്ക് ബിഷപ്പ് മൊമെന്റോ നൽകി. ചടങ്ങിൽ നിയുക്ത പ്രിൻസിപ്പലായ ഡോക്ടർ ജെന്നി കെ അലക്സിന് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിലും മാനേജർ പയസ് മാലേക്കണ്ടത്തിലും ചേർന്ന് കോളേജ് പുറത്തിറക്കിയ പുസ്തകം കൈമാറി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.